ശുദ്ധീകരണാത്മാക്കളുടെ വണക്കമാസം ഒന്നാം ദിവസം ജപം നിത്യപിതാവായ സർവേശ്വര അങ്ങേപ്പക്കൽ വാഴുന്ന സകല മോക്ഷവാസികളെയും വണങ്ങി പുകഴ്ത്തി സ്തുതിക്കുന്ന ഞങ്ങൾക്ക് അവരുടെ സഹായമുണ്ടാകുവാൻ കൃപ ചെയ്തളയണമേ ഞങ്ങൾക്ക് സാക്ഷാലുള്ള സമാധാനം തരണമേ അങ്ങീതിരുസഭ നേരിടുന്ന എല്ലാ നാശങ്ങളെയും നീക്കണമേ അങ്ങീ ശുശ്രൂഷയിൽ ഞങ്ങളെയും സകല ക്രിസ്ത്യാനികളെയും സ്ഥിരപ്പെടുത്തണേ ഞങ്ങളുടെ ഉപകാരികൾക്ക് സ്വർഗീയ നെന്മകളും മരിച്ച സകല വിശ്വാസികളുടെയും ആത്മാക്കൾക്ക് നിത്യസമാധാനവും കൊടുത്തരളമേ എന്ന് അങ്ങേപ്പക്കൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ആ മീൻ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പരാൻ്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാൻ അനുഗ്രഹമുണ്ടായിരിക്കട്ടെ നിത്യപിതാവേ ഈശോ മിശിഹാ കർത്താവിൻ്റെ വില മതിയാത്ത തിരിച്ചോലിയെക്കുറിച്ച് അവരുടെ മേൽ കൃപയായിരിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിയിന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമീ ആ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പുരാൻ്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമീ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും ഇപ്പോഴും എന്നേക്കും ആമീൻ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവീശ്വര മരിച്ച അംഗീതാസുരയെക്കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടെ കൊടുത്തരുളയണമീ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവി ഈ അപേക്ഷയെ കൃപയോടുകൂടെ കേട്ടറിളയണമീ നിത്യപിതാവി മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മം നൽകി കൂടി വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തുവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന് നീക്കും അങ്ങേ സന്തോഷമായി ദർശിച്ചു ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്തള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവി നിത്യാശ്വാസം അവർക്ക് നിത്യ നിത്യവെളിച്ചവും അവർക്ക് ലഭിക്കുമാറാകട്ടെ ആ മേനീശോ സുഹൃതജപം ഈശോയെ ഞങ്ങളുടെ മേൽ ദേയായിരിക്കണം സൽക്രിയ സിമിത്തേര് സന്ദർശിച്ച് അവിടെ സംസ്കരിച്ചിരിക്കുന്നവർക്ക് വേണ്ടി അഞ്ച് സ്വർഗസ്നായ പിതാവേ അഞ്ച് നന്മ നിറഞ്ഞ മറിയുമേ അഞ്ച് ത്രീത്ത ചൊല്ലുക